മലയാള സിനിമയുടെ അതിരുകൾ കടന്നുയർന്ന ഒരു ആശ്ചര്യമാണ് ലാലേട്ടൻ. നാടകീയതയുടെ മഹാരാജാവ്, അഭിനയത്തിന്റെ അതുല്യമായ പ്രതീകം, നമ്മുടെ സ്വന്തം mohanlal. നാലു ദശകങ്ങൾക്ക് മുൻപ് വെള്ളിത്തിരയിൽ അതിശയകരമായി പടർന്നെത്തിയ ഈ പ്രതിഭ ഇന്ന് മലയാളികളുടെ ഹൃദയത്തിൽ ഒരിടം നേടിയെടുത്തു കഴിഞ്ഞു. അഭിനയത്തിന്റെ ആഴങ്ങൾ തേടി യാത്ര തിരിച്ചിട്ടുള്ള ഒരു അവതാരമാണ് അദ്ദേഹം എന്ന് തോന്നുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ജനിച്ച് എൺപതുകളിൽ അഭിനയ ലോകത്തേക്ക് തന്റെ കാൽ വെച്ചു. ഓരോ കഥാപാത്രത്തിന്റെയും ആത്മാവിലേക്ക് ഒതുങ്ങിയതുപോലെ ജീവിച്ചുള്ള ഒരു അനന്തരം mohanlal. അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ തിരശീലയ്ക്ക് അതീതമായ ഒരു യാഥാർത്ഥ്യത്തെ നൽകുന്നു. നാടോടിക്കാറ്റിലെ ദാസനും ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന കരുത്തനും തന്മാത്രയിൽ മറവി രോഗം വേട്ടയാടപ്പെടുന്ന മനുഷ്യനും ഓരോരുത്തരും മലയാള സിനിമയുടെ ചരിത്രങ്ങളിൽ അമര പ്രതിഭകളായി നിലകൊള്ളുന്നു. മഹാഭാരതത്തിലെ ഭീമനായി സംഗീത നാടകത്തിന്റെ അതുല്യത കാണിച്ച ഈ കലാകാരൻ അഭിനയത്തിന്റെ ഓരോ ശൈലിയിലും കൈവെപ്പ് നടത്തിയിട്ടുണ്ട്. തന്റേതായ ശബ്ദഭാവം, കണ്ണുകളുടെ സംഭാഷണം, മൃദുത്വം നിറഞ്ഞ ഒരു അവതരണം എല്ലാം ചേർന്ന ഒരു അഭിനേതാവിന്റെ കരിയറിൽ അതിരുകളില്ലെന്ന് തെളിയിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം അദ്ദേഹം അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ പോലെ പല വേഷങ്ങളും ധരിച്ചിരിക്കുന്നു. അഭിനേതാവ്, നാടകക്കാരൻ, ഗായകൻ, പ്രൊഡ്യൂസർ, ലഫ്റ്റനന്റ് കേണൽ, ഇനിയും എഴുതപ്പെടാനുള്ള കുറെ കഥകളെ നമുക്ക് നൽകിയിട്ടുള്ള ഒരു അഗ്രഗണ്യൻ. mohanlal ഒരു വ്യക്തിയല്ല, ഒരു അനുഭവമാണ്. ഓരോ മലയാളിയുടെയും മനസ്സിൽ ഒരു പാടവം രചിച്ച ഒരു അനുഭവം. എന്നാൽ എമ്പുരാൻ എന്ന സിനിമയിൽ അഭിനയിച്ചതിനു ശേഷം അതിശക്തമായ സൈബർ ആക്രമണവും രാജ്യദ്രോഹി എന്ന മുദ്ര കുത്തപ്പെടലുമാണ് mohanlal നേരിടുന്നത്. പല സംഘടനകളും മോഹൻലാലിനെതിരെ പ്രത്യക്ഷമായി രംഗത്ത് വരികയും ചെയ്തു. ഹിന്ദുമതത്തെ അവഹേളിച്ചു എന്നുള്ളതായിരുന്നു ആ ചിത്രത്തിന്റെ വലിയ പോരായ്മയായി എല്ലാവരും ചൂണ്ടിക്കാട്ടിയത്. ഇപ്പോഴിതാ വീണ്ടും മോഹൻലാലിനെതിരെ രൂക്ഷ വിമർശനവുമായി ആർ എസ് എസ് മുഖപത്രമായ Organizer രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യം ഭീകരതയ്ക്കെതിരെ നേരിടുമ്പോൾ mohanlal ജമാഅത്തെ ഇസ്ലാമി പരിപാടിയിൽ പങ്കെടുത്തുവെന്നാരോപിച്ചാണ് മലയാളത്തിന്റെ സ്വന്തം സൂപ്പർ താരത്തിനെതിരായ വിമർശനം. നേരത്തെ എമ്പുരാൻ വിവാദ സമയത്തും മോഹൻലാലിനെതിരെ Organizer പത്രം രംഗത്ത് വന്നിരുന്നു. ചർച്ചയായതിനു പിന്നാലെ ലേഖനം Organizer പിൻവലിച്ചിട്ടുമുണ്ട്. ഷാർജയിൽ നടന്ന ഗൾഫ് മാധ്യമം പരിപാടിയിൽ കഴിഞ്ഞ ദിവസം മോഹൻലാലിനെ ആദരിച്ചിരുന്നു. ഇതാണ് ആർ എസ് എസിന്റെ വിമർശനത്തിന് ഇടയാക്കിയത്. mohanlal വെറുമൊരു നടൻ മാത്രമല്ല, ഇന്ത്യയുടെ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ എന്ന ഓണററി പദവി വഹിക്കുന്ന വ്യക്തി കൂടിയാണ്. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന വേളയിൽ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥത ഉളവാക്കുന്നതുമാണ് എന്നാണ് ഓർഗനൈസറിൽ പറയുന്നത്. യാഥാസ്ഥിതിക നിലപാടുകൾക്കും സിനിമയോടുള്ള എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ ഒരു സിനിമാ താരത്തെയും ആദരിച്ചിട്ടില്ലാത്ത പശ്ചാത്തലത്തിൽ മലയാള ചലച്ചിത്ര താരവും ടെറിട്ടോറിയൽ ആർമിയിലെ ലഫ്റ്റനന്റ് കേണലുമായ മോഹൻലാലിനെ ആദരിക്കാൻ ഒരു തീരുമാനമെടുത്തതിനു പിന്നിലുള്ള ഗൂഢ ലക്ഷ്യം എന്താണ് എന്നും പത്രം ചോദിക്കുന്നുണ്ട്. മോഹൻലാലിന്റെ ഈ പങ്കാളിത്തം ഒരു കലാകാരന്റെ നിലയിൽ മാത്രമല്ല, മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ തന്ത്രപരമായ അജണ്ടയുടെ ഭാഗമാണ് എന്നും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം തീവ്രമായിരുന്ന ഈ സന്ദർഭത്തിൽ മോഹൻലാലിന്റെ തീരുമാനം ഗുരുതരമായ വീഴ്ചയാണെന്നും അദ്ദേഹത്തിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി റദ്ദാക്കണമെന്നും ലേഖനത്തിൽ പറയുന്നു. എമ്പുരാൻ റിലീസ് ചെയ്തതിന് പിന്നാലെയും Organizer വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ദേശവിരുദ്ധവും ക്രിസ്ത്യൻ വിരുദ്ധവുമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നതായിരുന്നു അന്നത്തെ ആരോപണം. സിനിമയുടെ തിരക്കഥാകൃത്ത് മുരളി ഗോപിയും സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരനും ചേർന്ന് ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയും മൂല്യങ്ങളെയും തെറ്റായി ചിത്രീകരിച്ചുവെന്ന് Organizer അന്ന് പറഞ്ഞിരുന്നു.